യൂറോപ്യൻ രാജ്യങ്ങളിലെ ജൂത മതവിഭാഗ സംഘടനയുടെ മേധാവികൾ ഇസ്രായേലി ഗവൺമെന്റിനോട് ചോദിച്ച പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇപ്പോൾ വൈറലായിക്കൊണ്ട് ചർച്ച ചെയ്യുകയാണ്. എന്നാലും ബന്ദികൾ എവിടെയാണ് സർക്കാരെ എന്നുള്ളത്. നിങ്ങൾക്കവരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവരെ ഒളിപ്പിച്ചിരിക്കുന്ന താവളത്തെ കുറിച്ച് പോലും ഒരു സൂചന നൽകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് പ്രസക്തമായിരിക്കുന്ന ചോദ്യം. രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് ചെതറിപ്പോയ വിഭാഗമാണ് ജൂതമതസ്ഥർ. ആശ്രയമില്ലാതെ നിരാശ്രയായി ലോകത്താകമാനമുള്ള ക്രിസ്തീയ രാഷ്ട്രങ്ങളിൽ നിന്ന് അവരെ ആട്ടിത്തെളിച്ച് വ്യത്യസ്ത ലോക പ്രദേശത്തിലൂടെ ഞെരങ്ങിയും നിരങ്ങിയും മരിച്ചും മരിക്കാതെയുമായി എത്തപ്പെട്ടതാണ് ഫലസ്തീനിൽ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടു കൂടി ആ രാജ്യം ആ രാജ്യം പ്രത്യേകപരമായിരിക്കുന്ന ഒരു ക്ഷണം ലോകത്തിലെ ജൂത വിഭാഗത്തോട് നടത്തപ്പെട്ടതായിട്ടാണ് ചരിത്രം പറയുന്നത്. നിങ്ങളുടെ സ്വപ്ന രാജ്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, ചെതറിക്കിടക്കുന്ന വിഭാഗങ്ങളായിരിക്കുന്ന ജൂതവിശ്വാസികൾ ഈ ദേശത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം ഒരു തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തുടങ്ങി തൊള്ളായിരത്തി എഴുപത് വർഷമായപ്പോഴേക്കും ഒരു എഴുപത്തിയഞ്ച് എൺപത് ശതമാനത്തോളം ജൂതന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കിൽ പറയുന്നത്. അതിനുശേഷമുള്ള അവരുടെ മുന്നേറ്റങ്ങൾ ചരിത്രപരമാണ് എന്നുള്ളത് നമുക്കറിയാം. അവർ സാമ്പത്തികപരമായും ആയുധപരമായും സായുധപരമായും പ്രതിരോധപരമായും ബുദ്ധിപരമായും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചു. ലോകം ജൂത വിഭാഗത്തെ അംഗീകരിച്ചു. അങ്ങനെ അവർ പുതിയ പുതിയതായിരിക്കുന്ന സംവിധാനങ്ങളും നിർമ്മിതികളും ലോകത്തിന് കാണിച്ചു കൊടുത്തു. യുദ്ധങ്ങൾ എങ്ങനെയാണ് നയിക്കേണ്ടത് എന്ന് മറ്റുള്ള ലോക രാജ്യങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവർ ആയുധങ്ങൾ നിർമ്മിച്ചു, മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തി. പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചു, അത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അങ്ങനെ നിർമ്മിതമായിരിക്കുന്ന പല വസ്തുക്കളും ലോകത്ത് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മാണങ്ങൾ നടത്തിയ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. മെയ്ഡ് ഇൻ ഇസ്രായേൽ വലിയ വലിയ സ്റ്റാൻഡേർഡായിട്ട് തന്നെ ലോകത്ത് നിലനിൽക്കുന്നു. അപ്പോൾ അവർ പറയുന്നത് പിന്നീട് വിദ്യാഭ്യാസപരമായിരിക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് ജൂത വിഭാഗങ്ങൾ ഇസ്രായേലിൽ നിന്ന് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് വീണ്ടും കയറിപ്പോകുന്നത്. വിദ്യാഭ്യാസം നേടാൻ വേണ്ടി, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ, അവിടുത്തെ നയതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഉപദേശ നിർദ്ദേശ കാര്യങ്ങൾ ഇങ്ങനെ ചെതറിക്കിടക്കുന്നു. അവരുടെ ഒരു കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയനൊക്കെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ജൂത കൂട്ടായ്മ എന്ന് പറയുന്നത്. അവരാണിപ്പോൾ ചോദിക്കുന്ന ചോദ്യം, ബന്ദികൾ എവിടെയെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത്.
അതിന്റെ കാര്യം എന്ന് പറയാൻ ഒരു ഒരു രാഷ്ട്രത്തിന്റെ അകത്തല്ലല്ലോ വിഷയം, നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ അകത്താണല്ലോ. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ ഒരു രാജ്യമായിട്ട് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല എന്നതുകൊണ്ട് അതൊരു പ്രദേശ ഭൂമിയായി ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആയിട്ട് മാത്രമാണ് ഇപ്പോഴും അതിനെ ഇസ്രായേൽ അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രദേശത്തിന്റെ ഏരിയകൾ മുഴുവനും കൃത്യമായി അറിയുന്ന വ്യക്തികൾ എന്ന നിലക്കും മാത്രമല്ല അതിന്റെ പൂർവ്വമായിരിക്കുന്ന നിയന്ത്രണങ്ങൾ നിങ്ങളുടെ കൈവശത്തിലാണ് എന്നതിനാലും അതിന്റെ നാല് ഭാഗ ഭാഗത്തുള്ള അതിർത്തികളും നിങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നതിനാലും അവർക്കക അതിൻ്റെ അകത്തുള്ള ബന്ദികളെ കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ നാണക്കേട് ഞങ്ങൾക്കുണ്ട് എന്നാണ് ഈ വിഭാഗം പറയുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങി ഏഴാമത്തെ മാസം പൂർത്തിയാകാൻ പോകുന്ന ഈ വേളയിൽ പോലും ഏറ്റവും ശക്തവും ഏറ്റവും യുക്തിപരവും ബുദ്ധിപരവും എന്നൊക്കെ നിങ്ങൾ വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള യുദ്ധവും അക്രമങ്ങളും മരണങ്ങളുമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരോ നിമിഷത്തിലും. അപ്പൊ അവരുടെ സർവ്വ മേഖലയും നിങ്ങൾ തകർത്തിരിക്കുന്നു, പിടിച്ചെടുത്തിരിക്കുന്നു. ഒരുപാട് ആളുകളെ കൂട്ടക്കൊല ചെയ്ത കാര്യം നിങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നു. ഒരുപാട് ഹമാസിനെ ഇല്ലാതാക്കി നിങ്ങൾ പറയുന്നു, ബങ്കറുകൾ തകർത്തായിട്ട് നിങ്ങൾ പറയുന്നു. അവരുടെ ആസ്ഥാന മന്ദിരങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, കോടതികൾ, നിയമ സംവിധാനങ്ങൾ, ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് സമുച്ചയങ്ങൾ എല്ലാം നിങ്ങൾ നിലം പരിശാക്കി. അവരുടെ മുഴുവൻ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലായി. ഒരു ഹമാസിന്റെ പോരാളിയെ പോലും തോക്ക് പിടിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം അവരാക്രമിക്കുന്നത് മുഖാമുഖമല്ല, ഒളിപ്പോർ യുദ്ധമാണ് നടത്തുന്നത് എന്നതിനാൽ. അപ്പൊ സർവ്വമേഖലയും നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ലോകം മുഴുവൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത്, ഹമാസിനോടല്ല, ഫലസ്തീനോടല്ല സംസാരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാ നിയന്ത്രണവും എല്ലാ ശക്തിയും അതിന് സമാനമായ രീതിയിലുള്ള ബുദ്ധിപരമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും ബ്രിട്ടനും അടക്കം അടക്കമുള്ള ലോകത്തിലെ വൻ ശക്തികളും വൻ ബുദ്ധിയുള്ള രാജ്യങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിട്ടും നിസ്സാരമായിരിക്കുന്ന ഹമാസിന്റെ പോരാളിയുടെ കൈവശത്തിലുള്ള നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ബന്ദികൾ എന്നല്ല ആ പരാമർശം, നമ്മുടെ സഹോദരന്മാരെ കണ്ടെത്താൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നിങ്ങൾ തുരങ്കത്തിന്റെ ഉള്ളിലാണ് എന്ന് പറഞ്ഞാൽ ആ തുരങ്കത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ആ രാജ്യത്തുണ്ടല്ലോ, നിങ്ങൾ ആ ഭൂമിയിൽ ആ പ്രദേശത്ത് നിങ്ങളുണ്ട്, എന്നിട്ട് നിങ്ങൾക്കത് സാധിക്കുന്നില്ല. ഇതിന്റെ കാര്യമാണ് ഇസ്രായേലിനോട് ചോദിക്കുന്നത്. അതിനാണ് ഉത്തരമില്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ ഗവൺമെന്റിന് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികൾ യഥാർത്ഥത്തിൽ ഗസയുടെ അകത്ത് തന്നെയാണോ അതല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് കടത്തിയിരിക്കുന്നോ എന്നാണിപ്പോൾ സംശയത്തിൽ ഇടവന്നിരിക്കുന്നത്. കാരണം കൃത്യമായ രീതിയിൽ ഒരു ബന്ദിയെ പോലും സായുധമായിരിക്കുന്ന പോരാട്ടത്തോടെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന് പുറത്തെടുക്കാനോ അല്ലെങ്കിൽ പിടികൂടാനോ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ആ ഭൂപ്രദേശത്തിന്റെ അകത്ത് അവരില്ലെങ്കിൽ പിന്നെ അവര് എങ്ങോട്ടാണ് പോയത് എന്നുള്ളതാണ്. അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ജോർദാനാണെങ്കിലും ലെബനാനാണെങ്കിലും ആ പ്രദേശത്താണെങ്കിൽ ആ പ്രദേശത്തേക്ക് പോകണമെങ്കിൽ ഗസയിൽ നിന്ന് കിലോമീറ്ററോളം വൈദൂരം ഇസ്രായേലിന്റെ ഭൂപ്രദേശമാണ്. അതും കഴിഞ്ഞിട്ട് വേണം പോവാൻ. അതുകൊണ്ട് ഒരു ബന്ദിയെ ഇവിടുന്ന് പിടിച്ചിട്ട് രാജ്യത്തിന്റെ അതിർത്തി കടത്തി മറ്റു രാജ്യത്ത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്, നടക്കാത്തൊരു കാര്യമാണ്. ഭൂമിയുടെ തുരങ്കത്തിലൂടെയാണെങ്കിൽ അത് ഒരു ഒരു ഇരുന്നൂറോ മുന്നൂറോ കിലോമീറ്റർ വൈദൂരം അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ അപ്പുറം തുരങ്കമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യസഹമായിരിക്കുന്ന സ്ഥിതിവിശേഷം വെച്ച് നോക്കുന്ന സമയത്ത് അസാധ്യവുമാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കെ അവര് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുമ്പോൾ, കരാർ വ്യവസ്ഥ ഇതിന് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അത് പരാമർശിക്കുന്നത്. അവര് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ സമയത്ത് ബന്ദികളെ മോചിപ്പിക്കുക, പകരം ഫലസ്തീനിലെ തടവുകാരെ വിട്ടയക്കുക എന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയപ്പോൾ പത്ത് മിനിറ്റ് പോലും പൂർത്തിയാക്കാത്ത ആക്കാൻ വേണ്ടി ആവശ്യം വന്നിട്ടില്ല. അപ്പോഴേക്ക് അവര് വളരെ എളുപ്പത്തിൽ ബന്ദികളെ പുറത്തു കൊണ്ടുവരികയും അത് ഗസയുടെ മധ്യേ ഇസ്രായേൽ സൈനികർ നോക്കി നിൽക്കെ അവർക്കിടയിലൂടെയാണ് മോചനം സാധ്യമാക്കിയത്. അപ്പോ നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയല്ലേ, നമ്മൾ എന്തിനാണത് പറയാതിരിക്കുന്നത് എന്നാണ് ഈ ജൂത വിഭാഗം ചോദിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇന്ന് വലിയ അപമാനമാണ് എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ സുരക്ഷിതപരമായിരിക്കുന്ന വിഷയം പോലും ഞങ്ങളെ ബാധിച്ചിരിക്കുന്നു. ജൂത വിഭാഗം പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ജൂത വിഭാഗങ്ങളല്ലാത്ത മറ്റ് എല്ലാ വിഭാഗങ്ങളും സംയുക്തമായ രീതിയിൽ തങ്ങളെ ചോദ്യം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളാണ് ഏറ്റവും സുരക്ഷിതപരമായിരിക്കുന്ന മേഖല എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അത് തകർന്നിരിക്കുന്നു. ഈ മേഖല അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങളിൽ ജൂത വിഭാഗവും ജൂത വിദ്യാർത്ഥികളും ജൂതന്മാരായിരിക്കുന്ന തൊഴിലെടുക്കുന്നവരും യഥാർത്ഥത്തിൽ സുരക്ഷിതമല്ലാത്ത ഒരു ഒരു സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിരന്തരം കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് അതിജീവിക്കാനോ വിജയിക്കാനോ സാധിക്കുന്നില്ല. നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഒരു രാജ്യത്തിലെ സൈനിക വിഭാഗത്തോടല്ല, പകരം ആ പ്രദേശത്തുള്ള ഒരു സൈനിക ട്രൂപ്പിനോടാണ്. എന്നിട്ട് പോലും ഏഴു മാസമായിട്ടും അതിജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് യുദ്ധാവസാനം നടത്തി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായിട്ട് കരാറുണ്ടാക്കണമെന്നാണ് ജൂത വിഭാഗത്തിന്റെ അഭിപ്രായം. അനന്തമായ രീതിയിൽ നീണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഓരോരോ ഘട്ടത്തിലും ഈ ബന്ദികൾ ഇസ്രായേലിന്റെ അക്രമത്താൽ കൊല്ലപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അക്രമത്താലാണോ കൊല്ലപ്പെടുന്നത്, അതല്ലെങ്കിൽ ഹമാസ് തന്നെ കൊലപ്പെടുത്തുകയാണോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി ഹമാസാണ് കൊലപ്പെടുത്തുന്നത് എങ്കിൽ പോലും ലോകത്തിന്റെ മുൻപിൽ ഹമാസ് അല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അത്രയും ക്രൂരമായിരിക്കുന്ന അക്രമങ്ങൾ ഹമാസിന്റെ നേരെ, ഫലസ്തീനുകൾക്ക് നേരെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും ന്യായീകരിക്കാൻ വേണ്ടി ലോകം ആരും തയ്യാറാവുന്നില്ല. നമ്മുടെ രാജ്യത്തോടൊപ്പം, നമ്മുടെ സംവിധാനത്തോടൊപ്പം, നമ്മുടെ ശക്തിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരും നിലവിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ലോകത്തെ ആകമാനം, ലോകത്തിൽ നിന്ന് ആകമാനം നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളെ ലോകം മുഴുവൻ വെറുത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്ക പോലും ചില ഘട്ടത്തിൽ മാത്രമാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ചില ഘട്ടത്തിൽ റഫയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് ഞങ്ങൾ സായുധമായ രീതിയിൽ സഹായിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി നൂറ് ശതമാനം അമേരിക്കയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ലോക ഭൂപടത്തിൽ നിന്ന് നമ്മൾ അപ്രത്യക്ഷമാകുന്നതിൻ്റെ ആരംഭമാണോ യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തുടക്കം കുറിച്ചത് എന്ന ചോദ്യം പോലും ചില ജൂത വിഭാഗം ചോദിക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് പരാമർശത്തിൽ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അഥവാ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം യഥാർത്ഥത്തിൽ നാശത്തിലെത്തും എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു കൃത്യമായിരിക്കുന്ന മറ്റൊരു രാജ്യത്തിന്റെ അല്ലെ സൈനിക വിഭാഗത്തിന്റെ രഹസ്യ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പിടിച്ചെടുക്കാൻ വേണ്ടി മൊസാദ് അടങ്ങുന്ന വലിയ സൈനിക സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്രായേൽ രാജ്യം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.